പുറപ്പാട് ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കർത്താവ് മോശയോട്, ഫറവോൻ്റെ അടുത്ത് ചെന്ന് അവനോട് പറയുക, എബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നെ സേവിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. നീ അതിന് മനസ്സാകാതെ ഇപ്പോഴും അവരെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നാൽ കർത്താവിൻ്റെ കൈ അതിശക്തമായ വ്യാധിയായി നിന്റെ വയലിലെ കന്നുകാലികൾ, കുതിരകൾ, കഴുതകൾ, ഒട്ടകങ്ങൾ, ആടുമാടുകൾ ഇവയുടെ മേൽ പതിക്കും. ഇസ്രായേലിൻ്റെ മൃഗങ്ങളെയും മെസ്രൈൻകാരുടെ മൃഗങ്ങളെയും തമ്മിൽ കർത്താവ് വേർതിരിക്കും. ഇസ്രായേൽക്കാരുടെ സകല മൃഗങ്ങളിൽ നിന്നും ഒന്നുപോലും ചത്തുപോകുകയില്ല. ദേശത്ത് ഈ കാര്യം ചെയ്യുന്നതിനുള്ള സമയം നാളെ എന്ന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. പിറ്റേ ദിവസം ദൈവം ഈ കാര്യം ചെയ്തു. മെസ്രൈൻകാരുടെ മൃഗങ്ങളെല്ലാം ചത്തുപോയി. ഇസ്രായേൽ ഭവനത്തിലെ മൃഗങ്ങളിൽ നിന്ന് ഒരെണ്ണവും ചത്തില്ല. ഫറവോൻ ആളയച്ചു നോക്കി. ഇസ്രായേൽക്കാരുടെ ഒരു മൃഗവും ചത്തിട്ടില്ല എന്ന് മനസ്സിലാക്കി. ഫറവോൻ തൻ്റെ ഹൃദയം കഠിനപ്പെടുത്തി. അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല. കർത്താവെ, നിന്നെ ന്യായം വിസ്തരിച്ച ജനങ്ങളെ നീ വിസ്തരിക്കുമ്പോൾ ഞങ്ങളോടുള്ള ന്യായവിസ്താരത്തിന് നീ പ്രവേശിക്കരുതേ. ആമേൻ.